നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിൽ യുവ ഡോക്ടർ അതിക്രൂരമായ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ബംഗാൾ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി സുപ്രീം കോടതി രംഗത്തെത്തി. കേസ് പരിഗണിക്കുന്ന വേളയിലാണ് സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയെ അക്കമിട്ട് നിരത്തി സുപ്രീം കോടതി വിമർശനമുന്നയിച്ചത്. കേസ് അട്ടിമറിക്കാൻ സംസ്ഥാന പോലീസിന്റെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായതായി സുപ്രീം കോടതി നിരീക്ഷിച്ചു. കേസിനെ അസ്വാഭാവിക മരണമായി മാറ്റാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശേഷം രാത്രി പതിനൊന്ന് നാൽപ്പതോടു കൂടിയാണ് എഫ് I R എങ്കിലും കേസിൽ രജിസ്റ്റർ ചെയ്യാൻ പോലീസ് തയ്യാറായത്. അപ്പോഴും വീട്ടുകാരെ അസ്വാഭാവിക മരണമെന്ന് ധരിപ്പിക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ പി ബി പർദിവാല, മനോജ് മിശ്ര എന്നിവ എന്നിവരുൾപ്പെട്ട ബെഞ്ച് വാദം കേട്ടത്. ഈ വാദത്തിനിടയിലാണ് കടുത്ത വിമർശനം കൊൽക്കത്ത സർക്കാർ ഈ വാദത്തിനിടയിലാണ് പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം കോടതി ഉന്നയിച്ചത്. വൈകിട്ട് ആറു പത്തിനാണ് പോസ്റ്റ്മോർട്ടം ഈ കേസിൽ ആരംഭിച്ചത്. ആറു പത്തിനാണ് പോസ്റ്റ്മോർട്ടം ആരംഭിച്ചത്. ഏഴ് പത്തിന് പോസ്റ്റ്മോർട്ടം അവസാനിച്ചു. അതിനുശേഷം മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. രാത്രി പതിനൊന്ന് മുപ്പതിനാണ് അസ്വാഭാവിക മരണമെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചത്. പതിനൊന്ന് നാൽപ്പതിനാണ് എഫ് I R register ചെയ്തത്. ഇത്രയും സമയം എന്തുകൊണ്ട് വൈകി എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ പശ്ചിമ ബംഗാൾ സർക്കാരിന് ആയില്ല. കേസിൽ സംസ്ഥാന പോലീസിന്റെ അലംഭാവം ഓരോന്നായി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. സ്വാഭാവികമായും ഈ സംഭവം നടന്നതിന് പിന്നാലെ പല കോണുകളിൽ നിന്ന് ഉയർന്ന വിമർശനം തന്നെയാണിത്. ഈ കേസിൽ മമതാ ബാനർജി സർക്കാർ കാട്ടിയ അലംഭാവം, അതൊന്നുകൊണ്ട് മാത്രം ക്രൈം സീനിലെ നിരവധി തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു എന്നുകൂടി സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നു. കേസ് അട്ടിമറിക്കാൻ സംസ്ഥാന പോലീസിനെ ആരോ ഉപയോഗിച്ചു എന്ന തെളിവുകളിലേക്കാണ് സി ബി ഐ അന്വേഷണം നീങ്ങുന്നത്. സംഭവത്തിന് ശേഷം തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ ആ മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും മെഡിക്കൽ കോളേജ് അടിച്ചു തകർക്കുകയും ചെയ്തു. ഇതിലൂടെ ആ സംഭവ സ്ഥലത്തെ തെളിവുകൾ പൂർണ്ണമായും നശിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ പെൺകുട്ടിയുടെ കൊലപാതകമുണ്ടായതിനു ശേഷവും ബംഗാൾ സർക്കാർ തന്നെ പ്രതികരിച്ചത് ഇത് അസ്വാഭാവികമായ മരണമെന്നാണ്. ഒടുവിൽ പശ്ചിമ ബംഗാളിന്റെ ഗവർണർ സി വി ആനന്ദബോസ് അടക്കമുള്ളവർ വലിയ പ്രതിഷേധമുയർത്തിയ സാഹചര്യത്തിലാണ് പി ജി ഡോക്ടർമാരടക്കം പശ്ചിമ ബംഗാളിലെ ഡോക്ടർമാർ ഒന്നടങ്കം പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയപ്പോഴാണ് ഈ വിഷയത്തിൽ അല്പമെങ്കിലും ഗൗരവം കാണിക്കാൻ പശ്ചിമ ബംഗാൾ സർക്കാർ തീരുമാനിച്ചത്. അതിനുശേഷമോ തൃണമൂൽ കോൺഗ്രസിന്റെ യുവജന വിഭാഗത്തിനോടൊപ്പം തൃണമൂൽ കോൺഗ്രസിന്റെ സ്ത്രീ പ്രവർത്തകർക്കൊപ്പം വലിയ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയായിരുന്നു മമതാ ബാനർജി. ആ സമയത്ത് സംസ്ഥാന സർക്കാരിലെ സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലാതെ കേസ് സി ബി ഐയിലേക്ക് കൈമാറുകയും ചെയ്തു. പിന്നീട് സി ബി ഐയുടെ അന്വേഷണം വേഗത്തിലാകണമെന്നും സി ബി ഐ അന്വേഷണം കാര്യക്ഷമമല്ലെന്നും ചൂണ്ടിക്കാട്ടി വെറും സമര പ്രഹസനം നടത്തുകയായിരുന്നു മമതാ ബാനർജി. സ്വന്തം പോലീസിനെ ഉപയോഗിച്ച് കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതും പോരാ, പിന്നീട് കേസ് കാര്യക്ഷമമായി അന്വേഷിക്കുന്ന സി ബി ഐയുടെ ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടി പരസ്യമായി സമരവുമായി രംഗത്തിറങ്ങുകയായിരുന്നു മമതാ ബാനർജി ചെയ്തത്. അതായത് പിന്നീട് വന്ന ചില വാർത്തകൾ ഇതിന് പിന്നിൽ വമ്പൻ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതാണ്. അതായത് ആർ ജി കർ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട വൻ സാമ്പത്തിക തിരിമറികൾ നേരത്തെ തന്നെ നടന്നിരുന്നു. അത് മാത്രവുമല്ല, വൻ അവയവ മാഫിയ ആർ ജി കർ മെഡിക്കൽ കോളേജിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു എന്ന വാർത്തകളും അവിടെയും ഇവിടെയും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്താക്കപ്പെട്ട പ്രിൻസിപ്പലിനെ നേരത്തെ അവയവ മാഫിയയുമായുള്ള ബന്ധത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളും ചില പ്രാദേശിക മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള വമ്പൻ തട്ടിപ്പുകളെ മറയ്ക്കാൻ വേണ്ടിയാണ് ആർ ജി ആർ മെഡിക്കൽ കോളേജിൽ നടന്ന ഈ കൊലപാതകത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കേസ് അട്ടിമറിക്കാൻ സംസ്ഥാന പോലീസ് തന്നെ, പശ്ചിമ ബംഗാൾ പോലീസ് തന്നെ ശ്രമിച്ചത് എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അതിക്രൂരമായി മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിൽ ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയിരിക്കുന്നു. ആ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ശേഷം ആ മരണം പോലും ബന്ധുക്കളെ അറിയിക്കാൻ വളരെ വൈകിയിരിക്കുന്നു. ബന്ധുക്കളെ അറിയിച്ചപ്പോഴാകട്ടെ അസ്വാഭാവികമായൊരു മരണമായി അതിനെ മാറ്റിയിരിക്കുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് മുമ്പ് തന്നെ ആ ക്രൈം സീനിലെ തെളിവുകൾ പരമാവധി നശിപ്പിക്കാനുള്ള ഗൂഢാലോചനകൾ നടന്നിരിക്കുന്നു. എന്തായാലും പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ സുപ്രീം കോടതി നടത്തിയ അതിരൂക്ഷമായ അതിനിശിതമായ വിമർശനം ഏറെ ശ്രദ്ധേയമാണ്. സി ബി ഐയുടെ അന്വേഷണം പോലും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആർ ജി ആർ മെഡിക്കൽ കോളേജിൽ പശ്ചിമ ബംഗാൾ ഇത്രത്തോളം വലിയ ഒരു കൊലപാതകം നടന്നിട്ടും നിർഭയ ടു എന്ന് ലോക ലോകം തന്നെ വിളിച്ച ഇത്രത്തോളം ക്രൂരമായ ഒരു ഒരു മാനഭംഗം ഒരു പെൺകുട്ടിക്ക് ഏൽക്കേണ്ടി വന്നിട്ടും മമതാ ബാനർജി സർക്കാരിനെ ഒന്ന് നുള്ളി നോവിക്കാൻ ഇന്ത്യ മുന്നണി സഖ്യം തയ്യാറായിട്ടില്ല. ആ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്, അവിടുത്തെ പോലീസിനെ ഗുണ്ടാ മാഫിയ നിയന്ത്രിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരമൊരു സംഭവങ്ങൾ നിരന്തരമായി പശ്ചിമ ബംഗാളിൽ ഉണ്ടാകുന്നത് എന്ന് തുറന്നു പറയാൻ രാഹുൽ ഗാന്ധിയോ ഇന്ത്യ മുന്നണിയിലെയോ ഒരു മനുഷ്യൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് നട്ടലിന് പകരം വാഴപ്പിണ്ടിയാണോ എന്ന് ചോദിക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നു. അങ്ങ് ദൂരെ എവിടെയെങ്കിലും ഏതെങ്കിലും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തെങ്കിലും ഉണ്ടായാൽ അതിനെയൊക്കെ പർവ്വതീകരിച്ച് ഇങ്ങ് കൊച്ചു കേരളത്തിൽ മെഴുകുതിരി കത്തിക്കുകയും ഇവിടെ സാംസ്കാരിക നായകന്മാർ വീമ്പ് പറയുകയും തെരുവുകളിൽ പാടുകയുമൊക്കെ ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിലെ പെൺകുട്ടിയുടെ ഇത്രത്തോളം നീചമായ, ഇത്രത്തോളം പ്രാകൃതമായ കൊലപാതകമുണ്ടായിട്ടും കേരളത്തിലെ എത്ര സാംസ്കാരിക നായകന്മാർ പ്രതികരിച്ചു എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ സാംസ്കാരിക നായകന്മാരുടെ വായ്ക്കകത്ത് എന്താണ് എന്ന് മലയാളി ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇവിടെ പറഞ്ഞു വരുന്നത്, കൊൽക്കത്തയിലെ പെൺകുട്ടിയുടെ നിഷ്ഠൂരമായ കൊലപാതകത്തിലെ പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമമുണ്ടായി. ആ നിഷ്ഠൂരമായ കൊലപാതകത്തിന് പിന്നാലെ ആ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ആ ക്രൈം സീനിലെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ഇതിനു പിന്നിൽ വമ്പൻ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ സി ബി ഐക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായി. ഒടുവിൽ സുപ്രീം കോടതി ഇതിനെയെല്ലാം പൊളിച്ചടുക്കി. സംസ്ഥാന സർക്കാരിനെ, സംസ്ഥാന പോലീസിനെ അതിരൂക്ഷമായി വിമർശിച്ചു. അതൊരു ഭാഗത്ത് നിൽക്കുന്നു. ഇത്രത്തോളം ദാരുണമായൊരു സംഭവം ഉണ്ടായിട്ട് രാജ്യത്തെ മുഴുവൻ നടുക്കിയ, ലോകത്തെ ഇന്ത്യക്കാരെ മുഴുവൻ നടുക്കിയ, ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്തിയ ഇത്രയും വലിയ നിഷ്ഠൂരമായൊരു സംഭവം ഉണ്ടായിട്ട് കേരളത്തിലെ സാംസ്കാരിക നായകന്മാരുടെ വാ എന്തുകൊണ്ട് തുറന്നില്ല എന്ന ചോദ്യം മറുഭാഗത്ത് അവശേഷിക്കുന്നു. സെലക്റ്റീവ് പ്രതികരണങ്ങൾ നടത്തുന്ന കേരളത്തിലെ ചില ആളുകളുടെ പ്രതികരണം എന്തുകൊണ്ട് വന്നില്ല എന്നുള്ള ചോദ്യം ഉയരുകയാണ്. മറ്റെന്തെങ്കിലും ആയിരുന്നുവെങ്കിൽ, മറ്റെവിടെയെങ്കിലും ആയിരുന്നുവെങ്കിൽ ഈ സംഭവം കേരളത്തിലെ തെരുവുകളിൽ തെരുവുകളിൽ മെഴുകുതിരി പ്രതിഷേധവും സായാഹ്ന ധർണയും ഒക്കെ നടത്തി വലിയ പ്രതിഷേധ കൊടുങ്കാറ്റുയർത്തുന്ന സാമൂഹ്യവാദികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തകർ, അവരൊക്കെ മനുഷ്യസ്നേഹികൾ, അവരൊക്കെ ഇപ്പോൾ എവിടെ പോയി, ഏത് മാളത്തിൽ പോയി ഒളിച്ചു എന്ന ചോദ്യം കൂടി ചോദിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് സെലക്റ്റീവ് പ്രതികരണങ്ങൾ. ഇരകളാക്കപ്പെട്ടവരാരാണോ, ഇര എവിടെയാണോ, സംഭവിച്ചത് ഏത് സംസ്ഥാനത്താണോ, അവിടെ ഭരിക്കുന്നത് ഏത് പാർട്ടിയാണോ എന്നൊക്കെ നോക്കി മാത്രം ഒരു ദാരുണ സംഭവത്തോട് പ്രതികരിക്കുന്ന ജന്മങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്നുള്ളത് കൂടി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരു കാര്യം വ്യക്തമാണ്, പശ്ചിമ ബംഗാളിലെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു. പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി ഗുണ്ടകൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. ഗുണ്ടാരാജാണ് ആ സംസ്ഥാനത്ത് നടക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്നു, ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഒരു കുറ്റം ചെയ്ത കുറ്റവാളിയെ പിടിക്കാൻ പോലും സി ബി ഐക്കോ കേന്ദ്ര ഏജൻസികൾക്കോ കഴിയാത്ത തരത്തിൽ ഗുണ്ടകളെ വളർത്തിക്കൊണ്ട് പോലീസിന് മേൽ സ്ഥാപിച്ചിരിക്കുന്നു പശ്ചിമ ബംഗാളിൽ. ഇതിനെതിരെ പ്രതികരിക്കുന്നത് അവിടുത്തെ ഗവർണറായ സി വി ആനന്ദ് ബോസ് മാത്രമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും ഒക്കെ കണ്ടിരുന്നു. പശ്ചിമ ബംഗാളിലെ സ്ഥിതിവിശേഷങ്ങൾ അദ്ദേഹം അവരെ ധരിപ്പിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ ഈ നില തുടർന്നാൽ വലിയ കലാപങ്ങൾ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി നേരത്തെ പുറത്തു വന്നിരുന്നു.
ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഗൗരവത്തോടുകൂടി പശ്ചിമ ബംഗാളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. മമതാ ബാനർജി സർക്കാരിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് രാഷ്ട്രപതി ഭരണം ആ സംസ്ഥാനത്തുണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അത്തരം കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുമോ എന്നുള്ളതാണ് ഏവരും ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം. എന്തായാലും പശ്ചിമ ബംഗാളിൽ കൊൽക്കത്തയിലുണ്ടായ ഈ ദുരനുഭവം ഇനി ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് രാജ്യത്തോ ലോകത്തോ ഉണ്ടാകരുത് എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് ഏവർക്കുമുള്ളത്.